ഹലോ, ഇത് കണ്ടോ, പുട്ടിന് ആവി വന്നു. നിങ്ങൾക്ക് കാണാവോ? അപ്പം നമുക്ക് ഇതൊന്നെടുത്ത് നോക്കാം. ഉണ്ടോ, പുട്ട് നല്ല ബണ്ണ് പോലെ സോഫ്റ്റായിട്ടിരിക്കുന്നു. ഇതുണ്ടോ, ഇങ്ങനെ സോഫ്റ്റാകുന്ന ഞാൻ എങ്ങനെയാണെന്ന് എന്നോട് പലരും ചോദിച്ചിട്ടുണ്ട്. അതിനൊരു മറുപടിയായിട്ടുള്ളൊരു ടിപ്പാണ് ഇന്നത്തെ വീഡിയോ. അപ്പം ഞാൻ ഈ പുട്ടിനെങ്ങനെയാണ് നനച്ചതെന്ന് കാണിച്ചു തരാം. ഇന്നത്തെ വീഡിയോ ഒരു ടിപ്പാണ്. ഇന്ന് ഞാനിവിടെ മിക്സിയുടെ ജാറെടുത്തിട്ടുണ്ട്, അരിപ്പൊടി എടുത്തിട്ടുണ്ട്, ചോറെടുത്തിട്ടുണ്ട്. ഇതൊക്കെ കൂടെ കണ്ടപ്പോൾ നിങ്ങൾക്കൊരു സംശയം തോന്നിക്കള്ളൂ എന്തിനാണെന്ന്. ഇതൊരു കാണാം. ഇത് ഞാൻ പുട്ട ഉണ്ടാക്കാൻ പോണേ. അപ്പം ഒരു പുട്ടിന് ഒരു ചിരട്ടപ്പുട്ടാണ്, ഇത്രയും മതി. അപ്പോൾ രണ്ട് പുട്ടുണ്ടാക്കിയാൽ മതി. അപ്പം രണ്ടാമത്തേത് നിറച്ചെടുത്താൽ മിച്ചം വരും. അപ്പോൾ അത്ര എടുത്തു. അപ്പം ഞാൻ കണ്ടു 1.5 തവി അരിപ്പൊടി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിലല്പം കുറച്ച് ചോറാണ് ഞാൻ എടുക്കുന്നത്. ഇന്നലത്തെ ചോറാണ്. അപ്പോൾ 1.5 തവിയാണെങ്കിൽ ഒരു തവി, ഇപ്പം ഞാൻ രണ്ട് പ്രാവശ്യമായിട്ട് എടുത്തിട്ടെന്നേ ഉള്ളൂ, രണ്ട് പുട്ടിന്. ഇനി ഇതിനകത്തേക്ക് ഒരു നുള്ള ഉപ്പിടും. അതെ, ഉപ്പ് ഇട്ടു. ഇനി ഇത് അരിപ്പൊടി അടച്ചു വെക്കും. ഇതിനകത്തോട്ട് തെറിച്ചാൽ എന്ത് ചെയ്യുമല്ലേ, മാറ്റി വെച്ചേക്കാം. നമ്മൾ മോരൊക്കെ ഉടയ്ക്കുന്നത് പോലെ ഒരു സെക്കൻഡ് ഇതൊന്ന് കറക്കണം. കണ്ടോ, ഒരു സെക്കൻഡ് ഒന്ന് കറക്കിയതേ ഉള്ളൂ. അത് കണ്ടോ, നല്ല പുട്ടിന് നനച്ച് പാകത്തിന് നനച്ചതുപോലെ ആയിട്ടുണ്ട്. ഈ പുട്ടിന് പിന്നെ ഇനി ഒന്നും ചേർക്കണ്ട. നമുക്കിഷ്ടമുണ്ടെങ്കിൽ തേങ്ങ ഇതിനകത്ത് ചേർക്കുന്നുണ്ട്, ചേർക്കാം. ഇതല്ലെങ്കിൽ ഇടയ്ക്ക് ഇട്ട് കൊടുത്താലും മതി. തേങ്ങ ഇടുന്നുണ്ടെങ്കിൽ ഇതിനകത്തേക്കൊരല്പം തേങ്ങ ഇട്ടിട്ട് ഒന്നും കൂടെ ഒന്ന് ഒരു സെക്കൻഡ് കറക്കാം. അപ്പം ഞാൻ ഇച്ചിരി തേങ്ങ ഇട്ട് കാണിച്ചു തരാം. ചിരണ്ടി വെച്ചിരുന്ന തേങ്ങ അതൊട്ടിങ്ങോട്ട് വരാൻ ഭയങ്കര പാടാണ്. അപ്പം ഞാനൊരു മുക്കാത്തവി തേങ്ങ ചേർത്തിട്ടുണ്ട്. ഇനി ഇത് അടച്ചു വെച്ചിട്ട് മുമ്പത്തെ പോലെ തന്നെ ഒന്നും കൂടെ നമ്മൾ കറക്കുന്നു.
ആ തേങ്ങ എല്ലായിടത്തും. ഇനി നമുക്ക് നേരെ ചിരട്ടപ്പുട്ടിൻ്റെ കുമ്പത്തിലേക്ക് വാരിയിട്ട് അടുപ്പത്തോട്ട് വെച്ചാൽ റെഡി. അപ്പോൾ വെള്ളം അടുപ്പത്ത് വെച്ചിട്ട്, കുക്കറി വെള്ളം അടുപ്പത്ത് വെച്ചിട്ട് പുട്ട് നനച്ചാൽ മതി. ഇതിനി വെയിറ്റ് ചെയ്യൊന്നും വേണ്ട. അപ്പോൾ നല്ലൊരു ടിപ്പല്ലേ, പുട്ടിൻ്റെ പൊടി നനച്ച് കയ്യും പിന്നെ പൊടി പറ്റിക്കണ്ട, സമയവും ലാഭമുണ്ട്, ടേസ്റ്റും ഉണ്ട്, കട്ട ഒട്ടും ഇല്ല താനും. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഇനിയൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ കുറേ പേരെന്നോട് ഇങ്ങനെ ചോദിച്ചു, ഇത് നല്ല സ്പോഞ്ച് പോലെ ഇരുന്നോളൂ ഈ ചിരട്ടപ്പുട്ട്, ഇതെങ്ങനെയാണെന്ന്. അപ്പോൾ ഇങ്ങനെ നനച്ചിട്ടാണെന്ന് പറഞ്ഞിട്ട് ഞാനിത് കുറേ പേർക്കൊക്കെ അറിയായിരിക്കും കേട്ടോ, അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഇതൊന്ന് ഷെയർ ചെയ്യുകയാണ്. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. അപ്പം നമുക്കിനി ഇതിവിടെ പുട്ടുകുറ്റി, കുറ്റിയല്ല, ഇനി ഇതിനകത്തേക്ക് നമുക്ക് 2 സ്പൂൺ വാരിയിടാം. ഇങ്ങനെ ചെയ്യുമ്പം നമ്മൾക്ക് തവിടുള്ള അരിയുടെ ഗുണവും കൂടെ നമുക്ക് കിട്ടുകയും ചെയ്യും. നമുക്കൊരു കുറച്ച് ചോറൊക്കെ ഉള്ളെങ്കിൽ അതിനി വേറെ പ്രത്യേകിച്ച് തിളപ്പിക്കാനും പോകണ്ട. നമ്മൾ ചോറൊക്കെ എല്ലാവരും ഇപ്പോൾ കുറച്ചല്ലേ വെക്കുന്നത്, അപ്പോൾ 1 സ്പൂണ് 2 സ്പൂണൊക്കെ ആയിരിക്കും മിച്ചം വരുന്നത്. അത് കളയാനും പറ്റില്ല, തിളപ്പിക്കാനും മാത്രം ഇല്ല താനും. അങ്ങനെയൊക്കെ വരുമ്പോൾ നമുക്ക് അപ്പത്തിനകത്തും പുട്ടിനകത്തുമൊക്കെ ചേർത്ത് അത് കളയാതെ എടുക്കുകയും ചെയ്യാം. പുട്ട് നനയ്ക്കാൻ നല്ല എളുപ്പമാണ്. അപ്പം ഞാൻ ആദ്യം തന്നെ ഇവിടെ വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. നമുക്കിതെടുത്തുകൊണ്ടുപോയി കുക്കറിലേക്ക് വെക്കാം. ഇതുണ്ട്, ഞാൻ ഈ കുക്കറിൻ്റെ മുകളിൽ വെച്ചാണ് പുഴുങ്ങിയെടുക്കുന്നത്. ഇങ്ങനെ നമുക്ക് അടുത്തതും ചെയ്യാം.